ശബരിമലയിലെ വിശ്വാസം തകർക്കാൻ വേണ്ടി പിണറായി സർക്കാർ ശബരിമലയിൽ കയറ്റിയ രഹ്ന പാത്തുമ്മ, ആ രഹ്ന പാത്തുമ്മക്കെതിരെ അങ്ങ് ഒരു വലിയൊരു കോടതി വ്യവഹാരം വരെ നടത്തിയിട്ടുണ്ട്. എന്തായി അതിൻ്റെ സ്ഥിതി? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
അല്ല, രഹ്ന ഫാത്തിമയുടെ കേസില്ലാതെ ആ കേസ് എഴുതിത്തള്ളുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ആ കേസിനെ സമീപിച്ചത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായി ഒരു മാസം മുമ്പ് പത്തനംതിട്ട ജില്ലാ കോടതി, പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ അത് സംബന്ധിച്ച് ആ കേസ് എഴുതിത്തള്ളുന്ന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി പത്തനംതിട്ട പോലീസ് സമർപ്പിച്ചു.
അപ്പോൾ രഹ്ന പാത്തുമ്മയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ വക്കീലാണ് ഹാജരാവുന്നത്.
അതെ അതെ അതെ, അവരാണ് ഇത് എഴുതിത്തള്ളാൻ വേണ്ടി തയ്യാറായത്. പക്ഷേ ആ സമയത്ത് അഡ്വക്കേറ്റ് അനിൽകുമാറിനെ ഞാൻ പ്രത്യേകമായി നിയോഗിച്ചുകൊണ്ട് അതിനെ പരിപൂർണമായി തടയാനും, മാത്രമല്ല കോടതി ആ നടപടിയെ നിശിതമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അവർക്കെതിരായിട്ട് നടപടിയെടുക്കുക, കാരണം തെളിവില്ല, ഫേസ്ബുക്കിൽ വന്ന കാര്യത്തിന് തെളിവില്ല, ആ തെളിവെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞത്.
അല്ല, അന്ന് ഈ കേസ് കൊടുക്കുന്ന സമയത്ത് പുതിയ ഭാരതീയ ന്യായ സംഹിത ഇല്ല. ഇപ്പോഴാണ്, അന്ന് 1860-ലുള്ള IPC നിയമമാണ് ഉള്ളത്. അപ്പോൾ അതാണ് അവർ ഫേസ്ബുക്കിൻ്റെ കാര്യം കോടതി പറഞ്ഞത്. ഇപ്പോൾ പുതിയ നിയമങ്ങൾ 1860-ലെ IPC Indian penal code മാറിയിട്ട് ഇപ്പോൾ പുതിയ നിയമം ഭാരതീയ ന്യായ സംഹിത. കാര്യം വെച്ചാൽ അന്ന് മൊബൈൽ കണ്ടുപിടിക്കാത്ത കാലത്താണ് IPC ഉണ്ടായത്.
അതെ,
ഇപ്പം മൊബൈലും വീഡിയോ ക്യാമറയും എല്ലാം ഉണ്ടായപ്പോൾ പുതിയ ഭാരതീയ ന്യായ സംഹിതയ്ക്കകത്ത് ഈ മൊബൈൽ ദൃശ്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഇതിനെ തെളിവുകൾ ഹാജരാക്കിയാൽ കോടതി അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. അത്തരത്തിലൊരു
അല്ല, ഇപ്പോൾ കോടതി അത് അംഗീകരിച്ചേ പറ്റൂ. കോടതിക്ക് ഫേസ്ബുക്കിനോട്, കോടതിക്ക് പോലീസാണ് ഫേസ്ബുക്ക് അതോറിറ്റിയോട് ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം ചോദിച്ച് അത് മേടിക്കേണ്ടത്. അത് കിട്ടിയില്ല എന്നുള്ളതാണ് ന്യായം പറയുന്നത്. ഇവർ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ തെളിയിച്ചത്. അവർ അത് ചോദിക്കാൻ തയ്യാറായില്ല കേരളത്തിൻ്റെ പോലീസ്. കാരണം ഇത് കേസ് എഴുതിത്തള്ളുക എന്ന ഉദ്ദേശത്തോടെയാണ് പോലീസ് ആദ്യം മുതൽ ഇതിനെ സമീപിക്കുന്നത്. അപ്പോൾ അത് അവസാനം സുപ്രീം കോടതി വരെ പോയിട്ട് ആ കേസിനെ ക്വാഷ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. ആ സമയത്തും ഇതേപോലെ പ്രത്യേക അഭിഭാഷകരെ വെച്ചുകൊണ്ട് തന്നെ അതിനെ നേരിട്ടു.
വലിയൊരു നിയമ നടപടിയും വലിയൊരു സാമ്പത്തിക ചെലവ് വരുന്നതാണല്ലോ.
തീർച്ചയായിട്ടും, കാരണം ഇവിടുത്തെ
അതൊക്കെ സ്വന്തമായിട്ട് തന്നെയാണോ എടുത്തത്, അതോ പാർട്ടി വല്ലതും സഹായമുണ്ടോ?
ഇല്ല സ്വന്തമായി, കാരണം ഇത് ഞാൻ 5 ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം, തൃപ്പുലിയൂത്ത്, ചിറ്റാര, തിരുവാറന്മുള ഇങ്ങനെ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളുടെ ഏകോപന സമിതിയുടെ ചെയർമാനാണ്. അതുപോലെ തന്നെ തൃക്കൊടിത്താനത്തെ ക്ഷേത്രോപദേശ സമിതിയുടെ പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഈ സമയത്ത് വിശ്വാസികൾക്ക് നേരെ നടത്തിയിട്ടുള്ള ഒരു വലിയ കടന്നുകയറ്റം ആസൂത്രിതമായി അന്നത്തെ സർക്കാർ നടത്തിയതിൻ്റെ വ്യക്തമായ തെളിവാണ് രഹ്ന ഫാത്തിമയുടെ ഇഷ്യൂ. അതുകൊണ്ട് തന്നെയാണ് എന്ത് വന്നാലും
അല്ല, ഇത്തരം നാളെ സർക്കാർ തയ്യാറാവുകയോ അത്തരം ഈ ഉദ്യമങ്ങൾക്ക് സ്ത്രീകൾ വരാതിരിക്കുകയോ ചെയ്യുന്ന ഒരു താക്കീതിന് വേണ്ടിയാണ് അങ്ങ് ഇത്തരം ഒരു പോരാട്ടം നടത്തിയത്.
തീർച്ചയായിട്ടും അതായത് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ അജണ്ട, അവരെ പ്രത്യേകം ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ കൊണ്ടുവന്ന് പോലീസിനെ വലിയ തോതിൽ വിന്യസിപ്പിച്ചുകൊണ്ട് പോലീസ് എസ്കോട്ടിലാണ് അവരെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ കണ്ടതാണ് കാഴ്ചകൾ.
അതെ.
അപ്പോൾ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള ഇവിടുത്തെ വിശ്വാസികളുടെ ഒരു മനോവ്യഥ മാത്രമല്ല, അതിനപ്പുറത്ത് ഇതിനുള്ള ഒരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത് ഇപ്പോഴും പിണറായി പറയുന്നു, ഇത് ഈ അവരുടെ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അവരുദ്ദേശിക്കുന്നത് മതാതീതമായിട്ടുള്ള ആത്മീയതയാണ് എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ വിശ്വാസം തകർക്കുകയാണ്.
അതെ അതെ.
ആ തകർക്കലിൻ്റെ ഭാഗമാണ് അവിടുത്തെ അനുഷ്ഠാനത്തിൻ്റെയും ആചാരത്തിൻ്റെയും വ്രത.
അല്ല, ഇപ്പോഴത്തെ ഈ സംഗമം കൊണ്ട് അതങ്ങ് മറന്നതാണല്ലോ. അപ്പോൾ ഇനി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരത്തില്ലല്ലോ അവർ മതാതീയാത്മീയത.
അല്ല, അവരിപ്പോൾ പറഞ്ഞ മതാതീത ആത്മീയതയെന്നല്ലേ പിണറായി വിജയൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിനെതിരെയാണല്ലോ സത്യത്തിൽ ഈ ജനം മുഴുവൻ ഇവിടെ വന്ന് ഇന്ന് കൂടിയത്. കാരണം സ്വാഭാവികമായും പിണറായിയുടെ ആ ഹിന്ദു വിശ്വാസത്തെ തകർക്കാനുള്ള മൂവ്മെൻറ്റിനെതിരെ ചിന്തിക്കുന്ന വിശ്വാസികളുടെ സംഗമമാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നടന്നത്.
അതെ.
അവരാത്മവിശ്വാസത്തോടെയാണ് ഇന്നിവിടെ നിന്ന് പിരിയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി ഈ തരത്തിലുള്ള ഈ വിശ്വാസത്തെ തകർക്കാനുള്ള, ക്ഷേത്രങ്ങളെ തകർക്കാനുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഹിഡൻ അജണ്ടയ്ക്കെതിരെ, ഗവൺമെൻറ്റിൻ്റെ അജണ്ടയ്ക്കെതിരെ ജനങ്ങൾ സംഘടിക്കും. അതിന് പ്രചോദനമായി, കാരണം അതിനുള്ള ഉപകരണമായിട്ടാണ് രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ഒക്കെ അവർ ഉപയോഗിച്ചത്. അതിനെ എതിർക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മളെടുത്തിട്ടുള്ള നിലപാട്.
അല്ല, ഇപ്പൊ അവർക്ക് വീണ്ടും ഈ സംഗമത്തിൽ ഇന്നലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ വരണമെന്ന് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ ക്ഷണിച്ചില്ല ഇപ്പം.
അല്ല, അവരെ ക്ഷണിക്കാതിരുന്നത്, അവരെ ക്ഷണിച്ചാൽ സ്വാഭാവികമായും ഈ അവർക്കെതിരായിട്ടുള്ള ആ ഒരു വികാരം പിണറായിക്കെതിരെയും ഗവൺമെൻറ്റിനെതിരെയും പരസ്യമായി വരും.
അല്ല, അവർക്ക് വേണ്ടി രഹ്ന ഫാത്തിമയ്ക്ക് വേണ്ടി കേസ് നടത്തുകയും കോടതി പോവുകയൊക്കെ ചെയ്യുന്നത് രഹസ്യമായിട്ടും ഇതിപ്പോൾ വന്നാൽ പരസ്യമാകുന്നുണ്ടായിരിക്കും വിളിക്കാൻ ഞാൻ.
അതെ, തീർച്ചയായിട്ടും. കാരണം പ്രത്യേകിച്ച് കോടതിയുടെ ഇങ്ങനെയുള്ള ഒരു ഉത്തരവ് കൂടി വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരെ വിളിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അവർക്ക് നേരിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരെ വിളിക്കാതിരുന്നത്.